Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ അമിതമായ ഉത്കണ്ഠയും അമിതമായ ദുഃഖവും വേദനയും തളർച്ചയും മാനസിക സമ്മർദ്ദവും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ദൈവം കൂടെയുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഈ രാത്രിയിൽ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കാൻ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു തരുന്നു. പ്രാർത്ഥനയിലും ഭക്തിയിലും ദൈവസന്നദ്ധിയിൽ അവസാനം വരെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ ജീവിത ഭാരങ്ങളും ദൈവം ഈ രാത്രിയിൽ എടുത്തുമാറ്റി പുതിയ ഉന്മേഷവും ശക്തിയും ബലവും നൽകി, പ്രത്യാശയും പ്രതീക്ഷയും നൽകി, സമാധാനപരമായ അനുഗ്രഹീതമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 85 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അങ്ങയുടെ ദേശത്തോട് അങ്ങ് കാരുണ്യം കാണിച്ചു. യാക്കോബിന്റെ ഭാഗധേയം അവിടുന്ന് പുനഃസ്ഥാപിച്ചു. അങ്ങയുടെ ജനത്തിന്റെ അകൃത്യം അങ്ങ് മറന്നു. അവരുടെ പാപം അവിടുന്ന് ക്ഷമിച്ചു. അങ്ങ് എല്ലാ ക്രോധവും പിൻവലിച്ചു. തീക്ഷ്ണമായ കോപത്തിൽ നിന്ന് അങ്ങ് പിന്മാറി. ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. ഞങ്ങളോടുള്ള അങ്ങയുടെ രോഷം പരിത്യജിക്കണമേ. അങ്ങ് എന്നേക്കും ഞങ്ങളോട് കോപിഷ്ഠനായിരിക്കുമോ? തലമുറകളോളം അങ്ങയുടെ കോപം നീണ്ടു നിൽക്കുമോ? അങ്ങയുടെ ജനം അങ്ങയിൽ ആനന്ദിക്കേണ്ടതിന് ഞങ്ങൾക്ക് നവജീവൻ നൽകുകയില്ലയോ? കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളിൽ ചൊരിയണമേ. ഞങ്ങൾക്ക് രക്ഷ പ്രദാനം ചെയ്യണമേ. കർത്താവായ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും. അവിടുന്ന് തൻ്റെ ജനത്തിന് സമാധാനമരുളും. ഹൃദയപൂർവം തന്നിലേക്ക് തിരിയുന്ന തൻ്റെ വിശുദ്ധർക്ക് തന്നെ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് രക്ഷ സമീപസ്ഥമാണ്. മഹത്വം നമ്മുടെ ദേശത്ത് കുടികൊള്ളും. കാരുണ്യവും വിശ്വസ്തതയും തമ്മിൽ ആശ്ലേഷിക്കും. നീതിയും സമാധാനവും പരസ്പരം ചുംബിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ ഇന്ന് അലട്ടിയ എല്ലാ ഉത്കണ്ഠയും ഭാരവും മാനസിക സമ്മർദ്ദവും വിഭ്രാന്തിയും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിൻ്റെ വേദനയും അസ്വസ്ഥതയും രോഗങ്ങളും സമർപ്പിക്കുന്നു. മനസ്സിൻ്റെ എല്ലാ ദുഃഖവും വിഷമങ്ങളും സമർപ്പിക്കുന്നു. കർത്താവെ, ഹൃദയത്തിനേറ്റ ആന്തരിക മുറിവുകളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ സൗഖ്യവും വിടുതലും രക്ഷയ്ക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരങ്ങളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ഓരോ അവസ്ഥയെയും സമർപ്പിക്കുന്നു. ഇന്ന് അവർക്കാവശ്യമായ സന്തോഷവും സമാധാനവും ശുഭപ്രതീക്ഷയും കർത്താവെല്ലാം ചെയ്തു തരും എന്ന വിശ്വാസവും അവർക്ക് നൽകി സുഖമായ ഉറക്കം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളിൽ ചൊരിയണമേ. ഞങ്ങൾക്ക് രക്ഷ പ്രദാനം ചെയ്യുന്ന ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സമാധാനം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞങ്ങളെ എല്ലാ പാപമാലിന്യങ്ങളിൽ നിന്നും കഴുകി തുടച്ച് വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഇന്ന് ഞങ്ങൾക്കുണ്ടായ എല്ലാ ഉത്കണ്ഠകളെയും വേദനകളെയും അസ്വസ്ഥതകളെയും അവിടുന്ന് ഏറ്റെടുത്ത് ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ശുഭമായ പ്രതീക്ഷ അങ്ങയിൽ നൽകണമേ. ദൈവമേ, ഞങ്ങളുടെ എല്ലാ കുറ്റബോധവും ഖേദങ്ങളും എല്ലാ വിഷമങ്ങളും എല്ലാ നാണക്കേടും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മനസ്സിനെ തകർക്കുന്ന ഓരോ പ്രശ്നങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ചെയ്ത പാപങ്ങൾ എല്ലാം ഞങ്ങൾ അങ്ങയോട് ഏറ്റുപറയുന്നു. കർത്താവേ, ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളെയും വിഷമങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം നുകർന്ന് കാരുണ്യവും നീതിയും അനുഭവിച്ച് സമാധാനവും സന്തോഷവും അനുഭവിച്ച് ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, കാരുണ്യവും ദയാലുവുമായ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ കുറവുകളെ ബലഹീനതകളെ ക്ഷമിച്ച് ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകി സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. നാളത്തെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുവാൻ, എല്ലാ പ്രശ്നങ്ങളെയും നേരിടുവാൻ ഞങ്ങൾക്ക് ശക്തിയും കൃപയും നൽകി ഒരു പുതിയ പ്രഭാതം കൂടി ഞങ്ങൾക്ക് നൽകി ആയുസ്സും ആരോഗ്യവും കൂട്ടിത്തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെയും ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെയും ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ സഹായിച്ചിട്ടുള്ള എല്ലാവരെയും ഈ രാത്രിയിൽ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചെറുതും വലുതുമായ ഏതെങ്കിലും സഹായം ഇന്ന് വരെ ഞങ്ങൾക്ക് നൽകിയ എല്ലാവർക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിലാരെങ്കിലും ഇപ്പോൾ മൺമറഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ തിന്മ ചെയ്ത ഓരോ വ്യക്തിക്കു വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ വേദനിപ്പിച്ച എല്ലാ വ്യക്തികൾക്കു വേണ്ടി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ അവിടുന്ന് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിൽ കൂടുതലായി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയിൽ നിന്നാണല്ലോ സകല നന്മയും വരുന്നത്. ഈ രാത്രിയിൽ അങ്ങ് നൽകിയ സകല അനുഗ്രഹങ്ങൾക്കും ഹൃദയം തുറന്ന് നന്ദി അർപ്പിച്ച് സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങയിൽ ശുഭപ്രതീക്ഷ അർപ്പിച്ച് അങ്ങ് കാരുണ്യവാനും ദയാലുവുമാണ്, എൻ്റെ പാപങ്ങൾക്ക് മാപ്പ് നൽകുന്ന ദൈവമാണ് എന്ന വിശ്വാസത്തോടെ മേലിൽ പാപം ചെയ്യാതിരിക്കാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ കൃപ നൽകി, വരദാനങ്ങൾ നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. അങ്ങയിൽ പൂർണ്ണമായും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഞങ്ങളുടെ ഭവനത്തെയും ഞങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ സകല ശത്രുദോഷങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തെ എല്ലാം അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഇപ്പോൾ തന്നെ ഇടപെട്ട് അവരെ സഹായിക്കണമേ. അവരുടെ ദുഃഖം ആനന്ദമാക്കി മാറ്റണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങൾക്ക് തണലായി, കൂട്ടായി, നിങ്ങൾക്ക് സഹായമായി കൂടെ നിന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നിങ്ങളെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.